കഴിഞ്ഞ ഒരു മാസമായി പശുവിറച്ചിയുടെ പേരിൽ മേവാത്തുകാർക്കു നേരെ നടക്കുന്നത് സംഘടിത ആക്രമണ പരമ്പരകളാണ്. ഗോമാംസം കഴിച്ചെന്നാരോപിച്ച് സംഘം ചേർന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, തടയാനെത്തിയ ബന്ധുക്കളെ കൊലപ്പെടുത്തുക, മാതാപിതാക്കളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക. ഇതുവരെ ശാന്തമായിരുന്ന മേവാത്ത് നിവാസികളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു പുതിയ സംഭവ വികാസങ്ങൾ.
अब भी लड़की परेशान, हाँ, मतलब उनके दर्द है पेट में, दिमाग की वजह से भी परेशान, हाँ। और जैसे भी हम इधर उधर से जैसे सारी बात हों, मतलब बहुत मायूस हाँ वो लड़की। भाई यहाँ का लोग जो जितना भी हाँ उनकी सपोर्ट तो है ही, लेकिन गांव का लोग ये क्या कर सकते हैं।
ഇരകളായവരെയും സഹായിക്കാനെത്തുന്നവരെയും ഗോരക്ഷകർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു. ഗോരക്ഷകരുടെ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പോലീസ് നടപടി കൂടുതൽ ഭയപ്പെടുത്തുന്നതായാണ് പ്രദേശവാസികളുടെ പ്രതികരണം.
तो इतने सारे सबूत के होते हुए मतलब सरकार, प्रशासनिक अधिकारी, पुलिस उनको बचाना चाहती है, ऐसा हमको लगता है।
വിഷയത്തിൽ നിന്നും വഴുതിമാറാനായി സർക്കാർ നടത്തുന്ന നാടകമായ ബിരിയാണി റെയ്ഡിനെതിരെയും ശക്തമായ പ്രതിഷേധമാണ് പ്രദേശത്ത് രൂപപ്പെടുന്നത്. നീതിക്കായുള്ള നിയമപോരാട്ടത്തിനായി ഒരുങ്ങുമ്പോഴും ഭീതിയിലാണ് മേവാത്ത് ഗ്രാമവാസികൾ. ഇതുവരെയുണ്ടായ സംഭവവികാസങ്ങളുടെ ഞെട്ടലിൽ നിന്നും ഗ്രാമവാസികൾ മുക്തരായിട്ടില്ല. ക്യാമറ പേഴ്സൺ CP അനൂപിനോടൊപ്പം മിജി ജോസ്, MediaOne.